ഇന്ത്യൻ റെയിൽവേയുടെ പ്രീമിയം ട്രെയിനാണ് വന്ദേ ഭാരത് എക്സ്പ്രസുകൾ. ഇന്ത്യയിലെ ട്രെയിൻ യാത്രാ സങ്കല്പങ്ങളെ തന്നെ അടിമുടി മാറ്റിമറിച്ച ഈ ട്രെയിനിലെ സൗകര്യങ്ങളും വളരെ മികച്ചത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ടിക്കറ്റ് നിരക്കിലും ആ വ്യത്യാസം പ്രകടമാണ്. ടിക്കറ്റ് നിരക്ക് കൂടുതലാണെങ്കിലും രാജ്യത്ത് സർവീസ് നടത്തുന്ന ഭൂരിഭാഗം റൂട്ടുകളിലും വന്ദേ ഭാരത് സൂപ്പർ ഹിറ്റാണ്. കേരളത്തിൽ സർവീസ് നടത്തുന്ന രണ്ട് ട്രെയിനുകളിലും 100%-ത്തിലും വളരെ കൂടുതലാണ് ഒക്യുപ്പൻസി നിരക്ക്. ഇപ്പോഴിതാ വന്ദേ ഭാരത് ടിക്കറ്റ് നിരക്കുകൾ കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ ആലോചന നടത്തുന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സാധാരണക്കാർക്ക് കൂടി താങ്ങുന്ന രീതിയിലേക്ക് ടിക്കറ്റ് നിരക്ക് കുറയ്ക്കാനാണ് ആലോചന. മറ്റു ട്രെയിനുകളുടെ സർവീസ് ഓപ്പറേഷൻ മെയിന്റനൻസ് നിരക്കിനേക്കാൾ വളരെ കൂടുതലാണ് വന്ദേ ഭാരതിനായി ചെലവാക്കുന്ന തുക എന്നതാണ് ടിക്കറ്റ് നിരക്കിലും കാണപ്പെടുന്ന വ്യത്യാസം. വന്ദേ ഭാരത് ട്രെയിൻ 1000 കിലോമീറ്റർ ഓടിക്കാൻ 5 മുതൽ 8 ലക്ഷം രൂപ വരെയാണ് ചെലവ് വരുന്നത്. ഊർജത്തിനായി മാത്രം 3.5 ലക്ഷം രൂപയാണ് മാറ്റിവെക്കുന്നത്. ജീവനക്കാരുടെ ശമ്പളത്തിനായി ഓരോ സർവീസിൽ നിന്ന് 50,000 രൂപയാണ് മാറ്റിവെക്കുന്നത്. ക്ലീനിങ്, കാറ്ററിംഗ്, മറ്റ് സേവനങ്ങളെല്ലാം വിമാനത്തിലേതിനേത് തുല്യമായ രീതിയിലാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇവയുടെ ചെലവും കൂടുതലാണ്. ടിക്കറ്റ് നിരക്ക് കുറയ്ക്കാനുള്ള തീരുമാനം നടപ്പിലായാൽ അത് ഏറ്റവും വലിയ ആശ്വാസം നൽകുന്നത് സാധാരണക്കാരായ യാത്രക്കാർക്കാണ്. എന്നാൽ അതോടൊപ്പം തന്നെ നിരക്ക് കുറയുമ്പോൾ ആവശ്യക്കാർ കൂടുന്നത് ടിക്കറ്റ് ലഭ്യതയെ ബാധിക്കാനും സാധ്യതയേറെയാണ്. അതേസമയം പുതിയ പാമ്പൻ പാലം യാഥാർത്ഥ്യമായതോടെ ചൈന രാമേശ്വരം റൂട്ടിൽ വന്ദേ ഭാരത് സർവീസിന് വഴി തെളിയുകയാണ്. നിലവിൽ 10.5 മണിക്കൂറാണ് യാത്രാ സമയം. വന്ദേ ഭാരതിൽ 8 മണിക്കൂറിലെത്താനാകും. 600 കിലോമീറ്ററാണ് ചെന്നൈയിൽ നിന്നുള്ള ദൂരം. ചെന്നൈ വില്ലുപുരം, അരിയലൂർ, തിരുച്ചിറപ്പള്ളി റൂട്ടിലൂടെയായിരിക്കും സർവീസ് നടത്തുക. ചെങ്കൽപ്പേട്ട, വില്ലുപുരം, വിരുദാചലം, തിരുച്ചിറപ്പള്ളി, മാനാമധുരൈ, മണ്ഡപം എന്നിവിടങ്ങളിൽ സ്റ്റോപ്പ് അനുവദിച്ചേക്കും. 8 കോച്ചുകളുമായി സർവീസ് നടത്തുന്ന ട്രെയിനിന്റെ ചെയർ കാറിന് ഏതാണ്ട് 1400 രൂപയും എക്സിക്യൂട്ടീവ് ക്ലാസ്സിന് 2400 രൂപയുമാണ് ടിക്കറ്റ് നിരക്ക് വരുന്നത്. ചെന്നൈ രാമേശ്വരം Vande Bharat Express രാവിലെ 5:50 ചെന്നൈയിൽ നിന്ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് 2:30 രാമേശ്വരത്തെത്തും. മടക്കയാത്ര രാമേശ്വരത്തു നിന്നും ഉച്ചയ്ക്ക് 3-ന് പുറപ്പെട്ട് രാത്രി 11:30 ചെന്നൈയിലുമെത്തും. ആഴ്ചയിൽ 6 ദിവസമായിരിക്കും സർവീസ് നടത്തുക. ഈ സർവീസ് കൂടി ഓടിത്തുടങ്ങിയാൽ സംസ്ഥാനത്തെ 9ാം വന്ദേ ഭാരത് സർവീസാകും ഇത്. ട്രെയിൻ അനുവദിക്കണമെന്ന് സംസ്ഥാനത്തെ എംപിമാരും റെയിൽവേ ബോർഡിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കൂടാതെ കേരളത്തിൽ ഈ വർഷം തന്നെ വന്ദേ ഭാരത് സ്ലീപ്പർ എത്തുമെന്നതാണ് ഇതുവരെയുള്ള വിവരങ്ങൾ. വന്ദേ ഭാരത് എക്സ്പ്രസുകളുടെ പുതിയ മോഡൽ സ്ലീപ്പർ ട്രെയിനുകൾ ഉടൻ സർവീസ് ആരംഭിക്കാൻ പോവുകയാണ്. രാത്രി സർവീസിന് കൂടി വന്ദേ ഭാരത് ഒരുങ്ങുന്നതിന്റെ ഭാഗമായിട്ടാണ് സ്ലീപ്പർ ട്രെയിനുകൾ എത്തുന്നത്. 10 സ്ലീപ്പർ ട്രെയിനുകളാണ് പുറത്തിറക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യത്തേത് ഉത്തര റെയിൽവേക്കാകും. ശേഷിക്കുന്ന 9-ൽ ഒരെണ്ണം കേരളത്തിനുമായിരിക്കും ലഭിക്കുക എന്നതാണ് സൂചന. രാജ്യത്ത് തന്നെ വന്ദേ ഭാരത് ട്രെയിനുകളിൽ മികച്ച ഒക്യുപ്പൻസി റേറ്റ് ഉള്ളത് കേരളത്തിനായതിനാൽ തന്നെ ഈ വർഷം വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ പുറത്തിറങ്ങുമ്പോൾ കേരളത്തിന് മുൻഗണന ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 16 കോച്ചുകളുള്ള ട്രെയിനാകും സ്ലീപ്പറായി സർവീസ് നടത്തുക. 1128 പേർക്ക് ഇതിൽ യാത്ര ചെയ്യാനും സാധിക്കും. തിരുവനന്തപുരം മംഗളൂരു റൂട്ടിലാകും സംസ്ഥാനത്തെ ആദ്യ Vande Bharat sleeper train service നടത്തുകയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്റർസോൺ കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നതിനായി തിരുവനന്തപുരത്ത് നിന്നും ബംഗളൂരുവിലേക്കും കന്യാകുമാരിയിൽ നിന്ന് ശ്രീനഗറിലേക്കും അധിക റൂട്ടുകൾ പരിഗണനയിലുമുണ്ട്. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി രൂപകൽപ്പന ചെയ്ത Vande sleeper train Bharat Earth Movers Limited ആണ് നിർമ്മിക്കുന്നത്. എയർ കണ്ടീഷൻ ചെയ്ത സ്ലീപ്പർ ട്രെയിനിന് 1128 യാത്രക്കാരെ ഉൾക്കൊള്ളാനും സാധിക്കും. News desk, Keralakaumudi.